കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കായംകുളം മേഖലയുടെ ആഭിമുഖ്യത്തിൽ കായംകുളം സെന്റ് മേരീസ്‌ഹൈസ്‌കൂൾ ലൈബ്രറിയിലേക്ക് ഒരു വർഷത്തേക്ക് ശാസ്ത്ര മാസികയായ യുറീക്കയും ശാസ്ത്രഗതിയും കൈമാറി. ചടങ്ങ് മാവേലിക്കര പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടറും മോട്ടിവേഷണൽ പ്രഭാഷകനുമായ നിസാർ പൊന്നേരത്ത് ഉദ്ഘാടനം ചെയ്തു.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കായംകുളം മേഖലയുടെ ആഭിമുഖ്യത്തിൽ കായംകുളം സെന്റ് മേരീസ്‌ഹൈസ്‌കൂൾ ലൈബ്രറിയിലേക്ക് ഒരു വർഷക്കാലത്തേക്ക് ശാസ്ത്രമാസികയായ യുറീക്കയും ശാസ്ത്രഗതിയും കൈമാറി. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ചടങ്ങ് മാവേലിക്കര പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടറും മോട്ടിവേഷണൽ പ്രഭാഷകനുമായ നിസാർ പൊന്നാരേത്ത് ഉദ്ഘാടനം ചെയ്തു.
ഒരു നമസ്കാരം അറിയിക്കുന്നു. ഇന്ന് സെപ്റ്റംബർ 3. അതിന്റെ പ്രത്യേകത അറിയാവുന്ന ആരെങ്കിലും ഉണ്ടോ? ഉണ്ടോ? ഇല്ലേ? ഇന്ന് സെപ്റ്റംബർ 3 എന്ന് പറയുന്നത് സ്കൈ സ്ക്രാപ്പേഴ്സ് ഡേ, അംബര ചുംബികളായ കെട്ടിടങ്ങളുമായി ബന്ധപ്പെട്ട് അതിന്റെ പഠനം നടത്തുന്നതിന് വേണ്ടി ശാസ്ത്രലോകത്ത് ഇന്ന് ഈ ദിനം ആചരിക്കുന്നു.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മേഖലാ പ്രസിഡന്റ് സുഭാഷ് ബാബു അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് സിസ്റ്റർ ദീപ്തി ശാസ്ത്രമാസിക പദ്ധതിയുടെ വിശദീകരണം നൽകി. ഗായകനും കായംകുളം സംസ്കാരയുടെ ചെയർമാനുമായ പി കലേശൻ മുഖ്യ പ്രഭാഷണം നടത്തി.
ആദ്യമായിട്ട് ഞാൻ അറിയിക്കുകയാണ്. ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും സമ്പന്നമായ കാലഘട്ടം എന്ന് പറയുന്നത് വിദ്യാഭ്യാസ കാലം. വിദ്യ അഭ്യസിക്കുന്ന കാലത്താണ് നമ്മുടെ ഏറ്റവും സന്തോഷകരമായ സമ്പന്നമായ കാലം. ഈ സമയത്ത് നിങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ പറഞ്ഞു തരാനായിട്ട് ഒരു ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഇവിടെ 60 വർഷമായിട്ട് 6 പതിറ്റാണ്ടായി പ്രവർത്തിച്ചു വരുന്നു. നിങ്ങൾ അതിലെല്ലാവരും ഭാഗവാക്കായി തീരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
പരിഷത്ത് ജില്ലാ വൈസ് പ്രസിഡന്റ് ഷീജ പ്രസന്നൻ, മേഖലാ ട്രഷറർ ഹരികുമാർ കൊട്ടാരം, ഉഷ ശശിധർ, ഷേർലി സുനിൽ, ഷീബ ജെ എസ്, ആസാദ് പനമൂട്ടിൽ, അസീം, ഹാരിസ് കണ്ണമ്പള്ളിൽ എന്നിവർ സംസാരിച്ചു. കായംകുളത്തെ പ്രമുഖ ഈവന്റ് മാനേജ്മെന്റ് ഗ്രൂപ്പ് എം ടീമാണ് സ്കൂൾ ലൈബ്രറിക്ക് ആവശ്യമുള്ള യുറീക്കയും ശാസ്ത്രഗതിയും ഒരു വർഷക്കാലത്തേക്ക് സ്പോൺസർ ചെയ്തിട്ടുള്ളത്. CD NET News, Kayamkulam.